എവിടെ കടുവ? അവിടെ കടുവുണ്ടോ? കടുവ എന്താ ചെയ്തെന്നിട്ട്? ഷൂ, കല്ലെടുത്തുവോ? എന്നിട്ടോ? മണ്ണും വാരിയോ കടുവ? ആ ആ, എന്നിട്ടോ? ഏ? കടുവയുടെ കയ്യുമ്പിലും മണ്ണായോ? എവിടെ മണ്ണായേ? കയ്യിലാണോ? കയ്യും മണ്ണായോ? എന്നിട്ടോ? അപ്പൊ കടുവ എന്താ ചെയ്യാ?
കൈ കൈ വന്ന് കൈ.
മാ കയ്യിൽ മണ്ണായി മണ്ണായി പറഞ്ഞോ?
മണ്ണായി കൈ.
ആണോ? എന്നിട്ടോ?
കൈ കൈ.
കഴുകിയോ? എവിടെ പോയിട്ടാ കഴുകിയേ?
ആട് കൈ ആട്.
അവിടെ പോയി ടാപ്പിലാണോ കഴുകിയേ?
ആ.
ആണോ അതോ ഹോസ് പിടിച്ചിട്ടാണോ കഴുകിയേ?
അത് ഓശി അത് പെട്ട് ഓശി ഇട്ടു സീ.
അങ്ങനെ കഴുകിയോ? ഓക്കെ. എന്നിട്ട് കടുവ എന്താ ചെയ്തേ പിന്നെ? കയ്യൊക്കെ കഴുകിയിട്ട് എങ്ങടാ പോയേ?
അക്കത്തു അകക്കച്ചു കടുവ കേക്കച്ചു.
കക്കട്ട് പോയിട്ട് കേക്ക് കഴിച്ചുവോ? ആണോ? ആ ആ ആ, കടുവയും കേക്കാ കഴിച്ചേ?
കേക്ക് വാങ്ങി, കേക്ക് വാങ്ങി.
കേക്ക് വാങ്ങിയോ? എന്നിട്ടോ?
കേക്ക് ഇട്ട് ആടച്ചു. ഓടി കേക്ക് ഇട്ടു ബോള് ബോളാങ്ങി ബോണാങ്ങി.
ആ സ്പൂൺ വാങ്ങിയിട്ട് കേക്ക് കഴിച്ചുവോ? അതെയോ?
കടുവ പോണാങ്ങി ഞാൻ പോണാങ്ങി കേക്ക് ഇട്ടു ബോള്.
ആ സൂപ്പർ. എന്ത് കേക്കാ കഴിച്ചേ? ചോക്ലേറ്റുള്ള കേക്കാണോ അതോ?
തടിച്ച് ഞാൻ ഓരോ ഷോപ്പ് പോയി തിന്നാൻ പോയി കേക്കാങ്ങി ഞാൻ പോയി രാത്രി.
ആണോ? അമ്പോ. എന്നിട്ട് കടുവ കേക്ക് കഴിച്ചിട്ട് കടുവ എന്താ പറഞ്ഞത്? സൂപ്പറായോ? കടുവയ്ക്ക് ഇഷ്ടമായോ കേക്ക്?
കാക്കാക്ക് കടുവ ഞാൻ പോയി.
ആ ട്രെയിനിൽ കയറി പോയോ?
കടുവ ഞാൻ പോയി.
എങ്ങടാ പോയ കടുവയും ധ്രുവനും കൂടിയിട്ട്?
ട്രെയിൻ പോയി. ട്രെയിൻ കു കു കു.
കൂ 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 പോയോ? എവിടേക്കാ പോയേ? ചെന്നൈക്കാണോ പാലക്കാട്ടേക്കാണോ കക്കട്ടിലേക്കാണോ? പിന്നെ എങ്ങടാ? പിന്നെ എങ്ങടാ ട്രെയിനിൽ പോയേ?
ട്രെയിൻ.
സ്വാമിജിയുടെ അടുത്തേക്കാണോ?
ഇല്ല.
പിന്നെ എവിടേക്കാ?
ട്രെയിൻ ട്രെയിൻ ട്രെയിൻ
എവിടേക്കാ പോയേ? കോഴിക്കോട്ടേക്കാണോ അതോ ചേളന്നൂർക്ക്? കക്കട്ടില്? അവിടേക്കാണോ വന്ന ട്രെയിനില്? അമ്പടാ. അച്ഛനെ ധ്രുവനും കടുവയും കൂടി എങ്ങടാ പോയേ അറിയാണ്ട് തിരയുക. എന്നിട്ട് കടുവ അച്ഛനെ വിളിച്ചോ?
ആ.
എന്നിട്ടോ അച്ഛനോട് എന്താ പറഞ്ഞ കടുവ? അച്ഛാ അച്ഛാ വിളിച്ചോ? അങ്ങനെ വിളിച്ചോ? ആ ആ ആ, അപ്പൊ അച്ഛൻ അച്ഛനെ കടുവ കരഞ്ഞോ? അച്ഛനെ കടുവ
കടുവ.
ചാടി കടുവ
അകത്തേക്ക് ചാടിയോ? എവിടെ?
ആ.
അയ്യോ, കടുവ! അച്ഛന് കടുവേനെ പേടിയാട്ടോ. അച്ഛൻ പോയിട്ട് കടുവ എടുക്കണോ അച്ഛൻ?
കടുവേട്ടോ.
എന്നിട്ടോ? ഇതെന്താ ചെയ്യണ്ടേ കടുവേനെ?
കടുവേ.
ആണോ? കടുവേ, കടുവേ, ധ്രുവ എടുത്തോ കടുവേ.
കടുവേ.
ഹായ്.
കടുവേ.
അയ്യോ, കടുവ കൊമ്പേൽ പോയിട്ട് ഞാൻ കടിക്കോ? ധ്രുവനെ കടിക്കോ?
ഉം.
ഇല്ലേ? ധ്രുവന്റെ ഫ്രണ്ടാണോ കടുവ?
ആ.
ആണോ?
കടുവ മുമ്പിൽ ചാടി മുട്ട്, കടുവ മുട്ട് ചാടി.
കടുവ മുറ്റത്തേക്ക് ചാടിയോ? അമ്പാടാ, ഞാൻ മുറ്റത്ത് ചാടിയ കടുവയുടെ കാലുമ്പിലൊക്കെ മണ്ണായോ?
ഇല്ല.
ഇല്ലേ? കടുവ ചെരുപ്പിട്ടുവോ?
ചെപ്പിട്ടു കടുവ.
ആണോ?
ഒരു പുലിയുണ്ട് അത്.
ആരാ അവിടെ?
പുലിയുണ്ട് മുട്ട്.
പുറത്തെന്താ ഉള്ളെ?
മുട്ട് പുലിയുണ്ട് മുട്ട്.
പുലിയോ?
മുട്ട് പുലി, ദാ പുലി.
പുലി വന്നു അവിടെ? അമ്പടോ, ഈ പുലി എന്തിനാ വന്നേ?
അത് ഞാൻ പുലിണ്ടാரு പോയത് ഞാൻ.
അച്ഛനും ധ്രുവനും കൂടി
ചിന്ന കൂടി പുലിണ്ടാரு.
പുലിന്റെ അവിടെ പോയോ?
അണ്ടി പോയ.
ആ, വണ്ടിയിലാണോ പോയേ?
പുലിണ്ടാര് അണ്ടി പോയി.
ആണോ?
പുലിണ്ടാര്.
എന്നിട്ടോ ധ്രുവനും പുലിയും കൂടി എന്താ ചെയ്തേ?
അന്ന് പോയി വരു കണ്ടു പുലിനാ.
പുലിയും ധ്രുവനും കൂടി ട്രെയിനിൽ പോയോ? എങ്ങട്ടാ പോയേ? പുലിയും ധ്രുവനും കൂടി എങ്ങട്ടാ പോയേ? ഏ, കക്കട്ടിലേക്കാണോ?
ഇല്ല.
കൊല്ലത്തേക്കാണോ?
ഇല്ല, ഞാൻ ട്രെയിനിൽ.
ചെന്നൈക്കാണോ?
ഇല്ല, ഞാൻ ട്രെയിനിൽ പോയത്തിൽ.
അമ്പോ, അച്ഛനെ കൊണ്ടുപോവോ?
അതിനുണ്ട് പോകുന്ന.
കൊണ്ടുപോവോ? ആണോ? അപ്പൊ അച്ഛൻ എവിടെയാ ഇരിക്കുക? ആ, അച്ഛൻ കാറ് ഓടിച്ചു. ആരാ കാർ ഓടിക്കുന്നത്? ധ്രുവനാണോ കാർ ഓടിക്കണേ? അപ്പൊ അച്ഛൻ എവിടെയാ ഇരിക്കുക കാറിലെ? ബാക്കിലാ? ബാക്കിലാ? ആ, ഓക്കെ. അച്ഛൻ ബാക്കിലിരുന്നു. അച്ഛൻ ബാക്കിൽ വെച്ചോട്ടോ. അച്ഛൻ ബാക്കിൽ.
ട്രെയിൻ.
ആ, ട്രെയിൻ. ട്രെയിൻ അയ്യോ, കാറ് മാറിയോ?
കരുവാരി.
ആ, ഇപ്പം എന്താ, ട്രെയിനാണോ?
ആ.
ആ, ആരാ ട്രെയിൻ ഓടിക്കണ? ആരാ?
ഞാൻ.
ആണോ?
ട്രെയിൻ.
ആ, ട്രെയിൻ. ആ, ട്രെയിൻ എത്തിയോ? എവിടെ എത്തിയത്? അച്ഛനെ ഇറക്കോ? അച്ഛനെ പിടിച്ച് ഇറക്കണ്ടേ?
ഇന്ന്.
കീ ഇട്ടോ?
ഇല്ല.
അയ്യോ, എന്നാ കീ ഇട്ടോളൂ. അല്ല, ട്രെയിനിന് കീ ഉണ്ടോ? ആ, കീ ഇട്ട് സ്റ്റാർട്ടാക്കിയില്ലേ? ഓക്കെ. എന്നിട്ട് എങ്ങോട്ടാ പോണേ?
ഞാൻ ബാക്കി
അച്ഛൻ വണ്ടിയിലിരിക്കുക. അച്ഛൻ വണ്ടിയിൽ, അച്ഛൻ ഫ്രണ്ടിലിരിക്കട്ടെ. അച്ഛൻ വണ്ടി ഓടിക്കുകയാണോ? അച്ഛൻ ഇവിടെ ഇരുന്നു. എന്നാ വണ്ടി ഓടിക്കാം.
ഞാൻ ബാക്കിന്.
അച്ഛൻ ബാക്കിൽ, അച്ഛൻ ബാക്ക് ഫ്രണ്ടിലിരുന്നു. ബൂം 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 boom. പിപ്പി അടിക്കണ്ടേ?
പിപ്പി.
ആ, ഗെയിം ബൂം ബൂം പോയി. എങ്ങോട്ടാ പോണേ? നമ്മൾ എങ്ങോട്ടാ വണ്ടി ഓടിച്ച് പോണേ?
നമ്മള് വണ്ടി കക്കട്ട് നമ്മള്.
കക്കട്ടിലേക്കാണോ പോണേ?
നമ്മള് കക്കട്ട് പോയേ.
ആ, കക്കട്ടിൽ പോയിട്ട്, ആ കക്കട്ടിൽ പോയിട്ട് എന്തിനാ പോണേ? കക്കട്ടിൽ എന്തിനാ പോണേ?
കക്കട്ട് പോയ.
കക്കട്ടിൽ പോയിട്ട്
കക്കം തെരുക്കണം.
ആ, ട്രെയിനിൽ കയറി. എന്നിട്ടോ?
പോയി. അത് ബടി ട്രെയിൻ കൂക്കൂ പോയി.
കൂക്കു കൂക്കു പോയോ ട്രെയിനെ? കടുവയും പുലിയും അപ്പം എവിടേക്കാ പോയപ്പോ? കടുവയും പുലിയും ഉണ്ടായിരുന്നില്ലേ? അവ എവിടേക്കാ പോയേ? ഷോപ്പിൽ പോയോ?
ഷോപ്പിൽ പോയി കേക്ക് വെച്ചു. ഞാൻ ട്രെയിൻ പാത്രം കൊതുവില്ല, ഞാൻ പാത്രം പോയിട്ടില്ല.
ഓ, കടുവയും പുലിയും പോയി ഷോപ്പിൽ പോയി കേക്ക് കഴിച്ചു. ധ്രുവൻ മാത്രമാണോ ട്രെയിനിൽ പോയേ? ആണോ?
ആ.
അങ്ങനെയുണ്ടായേ. ആ ആ, അപ്പം.